Doctor Mahesh B S Meitra ഹോസ്പിറ്റലിലെ critical care medicine and ECMO സേവനങ്ങളുടെ ഡയറക്ടറാണ്. ഇന്റൻസീവ് കെയർ മെഡിസിനിലും ക്ലിനിക്കൽ അൾട്രാസൗണ്ടിലും എക്മോയിലുമുള്ള ആഴത്തിലുള്ള വൈദഗ്ധ്യവും India, U K, Australia, Middle East എന്നിവിടങ്ങളിലായി ഇരുപത്തിയഞ്ച് വർഷത്തിലധികം സേവനമനുഷ്ഠിച്ചിട്ടുള്ള സമഗ്രമായ അന്താരാഷ്ട്ര അനുഭവ സമ്പത്തുമാണ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രൊഫഷണൽ നേട്ടങ്ങൾ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മേത്രയുടെ I C U ഇന്ന് ലോക നിലവാരത്തിലുള്ള സംവിധാനങ്ങളാൽ സമ്പന്നമാണ്.
I C U എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയും ആശങ്കയൊക്കെയാണ് ആദ്യം ഉള്ളിൽ വരുന്നത്. ആക്ച്വലി ഇത് ഒരുപാട് പേര് ജീവൻ രക്ഷിക്കുന്നതും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. ഇന്ന് നമ്മുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ളത് മേത്ര ഹോസ്പിറ്റലിന്റെ ക്രിട്ടിക്കൽ കെയർ ഡയറക്ടറായിട്ട് ഡോക്ടർ മഹേഷ് സാറാണ്. സാറിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. Hello sir.
Hello.
So ഒരു I C U എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
I C U എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലെ ഏറ്റവും സിക്കായിട്ടുള്ള അല്ലെങ്കിൽ ക്രിട്ടിക്കലി അൺവെൽ ആയിട്ടുള്ള പേഷ്യൻസിനെ നോക്കുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് ഏരിയയാണ്. എല്ലാ ഹോസ്പിറ്റലിലും I C U എന്ന് പറയുമ്പോൾ അവിടെ ആയിരിക്കും ഏറ്റവും ആ, ഒരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള കാര്യങ്ങളുള്ള പേഷ്യൻസ്, അതായത് ജീവനാപൽക്കരമായിട്ടുള്ള അസുഖങ്ങളുള്ള പേഷ്യൻസ് അഡ്മിറ്റഡ് ആവുന്ന ഈ I C യുവിലാണ്. അപ്പോൾ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് എന്നാണ് I C U എന്ന് പറയുന്നത്. അതിന് പല രീതിയിൽ പറയാം. I T U എന്ന് പറയാം, ഇൻറ്റൻസീവ് തെറാപ്പി യൂണിറ്റ്, തീവ്രപരിചരണ വിഭാഗം എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന ആ, സ്ഥലമാണ് ഈ I C U. അപ്പോൾ I C യുവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഒരു സ്പെഷ്യലൈസ്ഡ് ഏരിയ വിത്ത് ഒരു ഹൈ എൻഡ് ടെക്നോളജി എക്യുപ്മെൻറ്റ് ഇതെല്ലാം ഉണ്ടാവും. ഇതുപോലെയുള്ള വളരെ ഡിഫിക്കൽട്ട് കേസസിനെ മാനേ കോംപ്ലക്സ് കേസസിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ആ സ്കിൽസ് ഉള്ള ഡോക്ടർമാരും നഴ്സുമാരും അതുപോലെ ബാക്കിയുള്ള സ്റ്റാഫ്, പാരാമെഡിക്കൽ സ്റ്റാഫ് ഉണ്ടാവും. അതിൻ്റെ കൂടെ അതുപോലെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെൻ്റ് ഉണ്ടാവും. ആ, ആ, ഈ സ്കിൽസ് ഉള്ള ഡോക്ടേഴ്സും ഈ സ്റ്റാഫും ട്വൻറ്റി ഫോർ സെവൻ കവർ ഉണ്ടാവും. സ്റ്റാഫ് ടു പേഷ്യൻ്റ് റേഷ്യോ അല്ലെങ്കിൽ ഡോക്ടർ ടു പേഷ്യൻ്റ് റേഷ്യോ കുറവായിരിക്കും. ഒരു ഡോക്ടറിന് ചിലപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ, ആ, നോക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഒരു ഡോക്ടറിന് ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ പേഷ്യൻസിനെ വരെയൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഹൈലി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് I C U ഒരു ഒരു ഹോസ്പിറ്റൽ.
ഓക്കെ, എല്ലാ ഹോസ്പിറ്റൽസിലും I C use ഉണ്ട്. സോ മൈത്രയില് I C യുസിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇവിടെ പേഷ്യൻസിന് വളരെ പ്രൈവസി കൊടുക്കുന്ന രീതിയിലുള്ള ക്യൂബിക്കൽ I C use കണ്ടുവരുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്?
മൈത്ര I സിയിൽ നമുക്ക് കുറേ കാര്യങ്ങൾ, നമ്മൾ കുറേ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഹൈലി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൈലി ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമുക്ക് state of the art equipment ഉണ്ട്, അഡ്വാൻസ് മോണിറ്ററിംഗ് സിസ്റ്റംസ് ഉണ്ട്. ആ, ലോകത്ത് എവിടെയും ആ, നമുക്ക് ലോകത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലൈഫ് സപ്പോർട്ട് മെഷീൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിനുള്ള ടെക്നോളജിക്കൽ സ്കിൽസും എക്സ്പെർട്ടീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള ഒരു ക്യൂബിക്കിൾ സിസ്റ്റമാണ് നമുക്കിവിടെ ഉള്ളത്. ഓരോ പേഷ്യൻറ്റ് I C U beds അല്ല, basically I C U cubicles ആണ്. ഓരോ പേഷ്യൻറ്റും ഒരു ക്യൂബിക്കിളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഈ ക്യൂബിക്കിൾസിൽ ഒരു പേഷ്യൻ്റ് ആകുമ്പോഴത്തേക്ക് ആ പേഷ്യൻറ്റ് നല്ല പ്രൈവസി കിട്ടും. അതുപോലെ തന്നെ ആ പേഷ്യൻ്റെ ഇൻഫെക്ഷൻ റേറ്റ് വളരെ കുറവായിരിക്കും. വേറെ പേഷ്യൻസിൽ നിന്നുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് അതൊക്കെ വളരെ കുറവായിരിക്കും. ഓവറോൾ പേഷ്യൻസിന് കുറച്ചുകൂടെ ഒരു ബെറ്റർ എക്സ്പീരിയൻസ് ആണ്, പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ബെറ്റർ എക്സ്പീരിയൻസ് ആണ്. ഇൻഫെക്ഷൻ റേറ്റ് കുറയും, അതുപോലെ സൗണ്ട് ലെവൽ കുറയും, നോയ്സ് ലെവൽ കുറയും. അങ്ങനെ overall experience is much better when compared to usual beds. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത. ഓക്കെ, മീത്രയിലെ I C യുവിൽ ഒരുപാട് അഡ്വാൻസ്ഡ് എക്വിപ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതെങ്ങനെയാണ് പേഷ്യൻസിന്റെ റിക്കവറിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്?
നമുക്ക് പലതരം ലൈഫ് സപ്പോർട്ട് മെഷീൻസ് ഉണ്ട്. ആ, അതുപോലെ തന്നെ ഈ ലൈഫ് സസ്റ്റെയിനിങ് മെഷീൻസ് അല്ലെങ്കിൽ ലൈഫ് സപ്പോർട്ട് മെഷീൻസ് എന്ന് പറയുന്നത് ഹൈലി ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻസ് ആണ്. ബേസിക്കലി ഇപ്പം നമ്മുടെ ഓരോ ഓർഗൻ ഫെയിലർ, അതായത് ഏത് അവയവങ്ങളാണ് അവ- അവയവമാണ് ആ, ബാധിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് ആണ്. ഇപ്പോൾ ഡയാലിസിസ്, നമുക്കിപ്പോൾ സി ആർ ആർ ടി, അതായത് continuous dialysis, twenty four seven dialysis ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട് കിഡ്നി ഫെയിലിയർ ഉള്ള പേഷ്യൻസിന്. അതുപോലെ തന്നെ നമുക്ക് ഹാർട്ടിനും ലങ്ങിനും പ്രോബ്ലം വരുന്ന പേഷ്യൻസിന് നമുക്ക് എക്മോ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ മെഷീൻസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാം. ഇതിപ്പോൾ എക്മോ മെഷീനാണ്. എക്മോ മെഷീൻ ബേസിക്കലി നമുക്ക് ഹാർട്ടും ലങ്ങും, ആർട്ടിഫിഷ്യൽ ഹാർട്ടും ആർട്ടിഫിഷ്യൽ ലങ്ങും വെച്ച് പേഷ്യൻ്റെ കണ്ടീഷൻ സ്റ്റെബിലൈസ് ചെയ്യാനുള്ള മെഷീനാണ്. ഇത് നമ്മുടെ ഇൻട്രാഅയോർട്ടിക് ബലൂൺ പമ്പ് എന്ന് പറയുന്നതാണ്. അത് ബേസിക്കലി നമ്മുടെ ബോഡിയിലെ മേജർ ബ്ലഡ് വെസലാണ് അയോട്ട. അപ്പോൾ ഈ അയോട്ട എന്ന് പറയുന്ന ബ്ലഡ് വെസലിലേക്ക് നമ്മളൊരു ബലൂൺ കടത്തി വിട്ടിട്ട് ആ ബലൂൺ പൾസേറ്റ് ചെയ്യിച്ചിട്ട് ബ്ലഡ് പമ്പ് ചെയ്യുന്നതാണ് ഇൻട്രാഅയോർട്ടിക് ബലൂൺ പമ്പ്. ഇതിങ്ങനെയുള്ള ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ മെഷീൻസും ലൈഫ് സപ്പോർട്ട് സിസ്റ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
നേഴ്സസിന്റെ റോള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് I C യുസിൽ. സോ nurse കെയറിന് വേണ്ടിയിട്ട് ഇവിടെ എങ്ങനെയാണ് ട്രെയിനിങ്സും കാര്യങ്ങളും എക്സ്ട്രാ കൊടുക്കുന്നുണ്ടോ?
Nurses essential part of I C U ആണ്. ഒരു നമ്മൾ നഴ്സിംഗ് നമുക്ക് സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ് ഉണ്ട്, ഇൻറ്റൻസീവ് കെയർ ട്രെയിനിങ് ഉണ്ട് നഴ്സസിന്, ഓൺ the job training ഉണ്ട്, സിമുലേഷൻ ട്രെയിനിങ് ഉണ്ട്, കണ്ടിന്യൂസ് നഴ്സ് എഡ്യൂക്കേഷൻ ട്രെയിനിങ്സ് ഉണ്ട്. അങ്ങനെ ഒരു ഒരു മൾട്ടിപ്പിൾ ലെവൽസ് ഓഫ് ട്രെയിനിങ്സ് നഴ്സസിന് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആൻഡ് ഓൾസോ അവരുടെ അവരുടെ എഫിഷ്യൻസിയും അവരുടെ പെർഫോമൻസ് എല്ലാം ക്ലോസ്ലി മോണിറ്റേർഡുമാണ്.
സോ റീസെൻ്റ്ലി വേറൊരു സ്റ്റേറ്റിൽ നിന്ന് മേത്രയിലേക്ക് എഗ്മോ റിട്രീവലിനായിട്ട് വന്നൊരു കേസ് ഉണ്ടായിരുന്നു. സോ അതിനെ പറ്റിയിട്ട് അതിന് ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്താണെന്ന് പറയുമോ സർ?
Yeah, നമുക്കതൊരു ഒരു ഫസ്റ്റ് ടൈം ഇൻ കേരള ആയിരുന്നു. That's ഒരു കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു ഇന്റർ സ്റ്റേറ്റ്, വേറൊരു സ്റ്റേറ്റിൽ നിന്ന് long distance, two twenty kilometers ആണ് ലോങ് ഡിസ്റ്റൻസ് എക്മോ റിട്രീവൽ നമ്മൾ നടത്തിയത്. ആം, ഈ എക്മോ റിട്രീവൽ എന്ന് പറയുമ്പോൾ ഈ ഞാൻ നേരത്തെ കാണിച്ച മെഷീനാണ്. Basically artificial heart, artificial lung വെച്ചിട്ട് നമ്മൾ ഒരു പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്ത്, അത് വേറൊരു ഹോസ്പിറ്റലിൽ പോയി അവിടെ പോയി സ്റ്റെബിലൈസ് ചെയ്ത് ഈ പേഷ്യൻറ്റിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഈ പേഷ്യൻസ് അത്രയധികം സിക്കാണ്, അവരെ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ ഒക്കെ വളരെ ഹൈ റിസ്ക് ഉള്ള പേഷ്യൻസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഷ്യൻ്റ് ആയിരുന്നു ഇപ്പം മാംഗ്ലൂരിൽ നിന്നാണ് നമ്മളത് ആ ഒരു എക്മോ റിട്രീവൽ നടത്തിയിരുന്നത്. Almost six hours long duration ഉണ്ടായിരുന്ന ഒരു എക്മോ റിട്രീവൽ ആയിരുന്നു. ആ, നമുക്കൊരു ഫുള്ളി എക്വിപ്ഡ് എക്മോ റിട്രീവൽ ടീമുണ്ട്. അപ്പോൾ നമ്മുടെ ഹോൾ ടീം അവിടെ ചെന്ന് പേഷ്യൻ്റിനെ എക്മോയിൽ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് പേഷ്യൻ്റ് അവിടുന്ന് സ്റ്റെബിലൈസ് ചെയ്ത് നമ്മൾ ആംബുലൻസിൽ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. എന്നിട്ട് പേഷ്യൻ്റ് ഓൾമോസ്റ്റ് ഒരു ടു വീക്സോളം നമുക്ക് ആ, നമ്മുടെ I C U തന്നെ ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ബെറ്ററായി. Now she's back to life, normal life.
Sir, also ഈ ക്വാളിറ്റി കൺട്രോൾഡ് I C യുസിനെ പറ്റിയിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
Quality control I C U എന്ന് പറയുന്നത് ബേസിക്കലി ഈ I C യുവിനെ പറ്റി ആലോചിച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹൈലി സ്പെഷ്യലൈസ്ഡ് ഏരിയ വേർ വളരെ സിക്കായിട്ടുള്ള പേഷ്യൻസിനെയും ഹൈ സ്ട്രെസ് ലെവലുള്ള ഒരു ജോബുമാണ് ഇവിടെ I സിയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ quality control is extremely important. അപ്പോൾ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ജോബ്, നമ്മൾ ചെയ്യുന്നതിൻ്റെ പെർഫോമൻസ്, എഫിഷ്യൻസി, ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നത് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പേഷ്യൻ്റ് ഔട്ട്കം ബാധിക്കാനുള്ള ചാൻസ് വളരെ ബാഡായിട്ട് ബാധിക്കാനുള്ള ചാൻസ് കുറവാണ്, കൂടുതലാണ്. അതായത് പേഷ്യൻസിന് ബാഡ് ഔട്ട്കം വരാനുള്ള സാധ്യത വളരെ കൂടും. ഈ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്നത് പല കാര്യങ്ങളും നോക്കിയിട്ടാണ്. അത് ബേസിക്കലി നമ്മുടെ how good the performance of doctors, how good the performance of nurses, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഔട്ട്കം, ഈ പേഷ്യൻ്റ് ഔട്ട്കം. ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു അക്യൂട്ട് ലിവർ ഫെയിലർ ഉള്ള ഒരു പേഷ്യൻ്റ്, ആ അക്യൂട്ട് ലിവർ ഫെയിലർ ഉള്ള പേഷ്യൻസിൻ്റെ ഒരു കഴിഞ്ഞ ആറ് മാസത്തെ ഔട്ട്കം എങ്ങനെയാണെന്നുള്ളത് നോക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അത് ആ ഔട്ട്കം നമ്മൾ എന്നിട്ട് നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സുമായിട്ട് കമ്പയർ ചെയ്യും. അതുപോലെ I C യുയിലേക്കുള്ള തിരിച്ചു വരുന്ന പേഷ്യൻസ്, I C യുവിൽ ഇൻറ്റുബേറ്റ് ചെയ്തിട്ട് റീ- വീണ്ടും ഇൻറ്റുബേറ്റ് ചെയ്യേണ്ട റീ ഇൻറ്റുബേഷൻ റേറ്റ്സ്, അങ്ങനെ മോർട്ടാലിറ്റി റേറ്റ്സ്, I C യുവിലെ standardise mortality rates, ഇങ്ങനത്തെ പല കാര്യങ്ങൾ, ബിഗ് ലിസ്റ്റ് ഓഫ് തിങ്സ് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ. എന്നിട്ട് we compare it with national and international standards. അപ്പോൾ നമ്മുടെ ആ ഒരു കമ്പാരിസണിൽ നമ്മൾ നമ്മൾ സ്റ്റാൻഡേർഡ്സിൻ്റെ അല്ലെങ്കിൽ ബെഞ്ച് മാർക്കിൻ്റെ താഴെ നമ്മളാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ബെഞ്ച് മാർക്കിൽ നമ്മൾ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ, then we definitely will have to closely watch and what we are doing. അപ്പോൾ നമ്മുടെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു ഏഴ് എട്ട് മാസത്തെ നോക്കുക നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ട്രെൻഡ് അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വാളിറ്റി കൺട്രോൾ നോക്കുമ്പോൾ നമ്മുടെ I സിയുടെ പെർഫോമൻസ് നമുക്ക് തന്നെ അസസ് ചെയ്യാൻ പറ്റും. If there is a problem, early ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത് അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ആൻഡ് സർ, മേത്രയിലെ ഡോക്ടേഴ്സിനും നഴ്സസിനുമായിട്ട് അഡീഷണലി ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ടോ? എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്?
മൈത്രയിലെ I C U നമുക്ക് നമ്മുടെ critical care department is accredited for training. അതായത് I C U എന്ന് പറയുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി, ക്രിട്ടിക്കൽ കെയർ എന്ന് പറയുന്നത് super speciality training in critical കെയറിന് നമ്മുടെ ഹോസ്പിറ്റൽ, നമ്മുടെ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റ് അക്രഡിറ്റഡ് ആണ്. ഇപ്പം നമ്മൾ super speciality D R N B in critical care ഉണ്ട്. നമുക്ക് അതുപോലെ I D C C M, Indian Diploma of Critical Care മെഡിസിൻ്റെ training ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ different super speciality training for doctors നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നേഴ്സസിന് നമ്മൾ ക്രിട്ടിക്കൽ കെയർ നേഴ്സസിനുള്ള ട്രെയിനിങ് ഉണ്ട്, സിമുലേഷൻ ട്രെയിനിങ്സ് ചെയ്യുന്നുണ്ട്. Then we have ഒരു അക്കാഡമിക് വിങ് തന്നെ നമ്മുടെ I സിയിലുണ്ട്, which deals with basically evidence based medicine, academics, അതുപോലെ റിസർച്ച് ആൻഡ് ഓഡിറ്റ്സ്, അങ്ങനത്തെ പല കാര്യങ്ങളും ഓൺഗോയിങ് ആയിട്ടുള്ള അക്കാഡമിക് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്.
ഓക്കെ. ആൻഡ് സർ, ഈ ക്യൂബിക്കൽ I C use എന്ന് പറയുന്നത് നാച്ചുറൽ ലൈറ്റ് ഉള്ളതും ഓപ്പൺ ആയിട്ടുള്ള ഒരു ആ, ഭയങ്കര പ്രൈവസി കൊടുക്കുന്ന ഒരു ഏരിയ ആണ്. അത് ഒരു പേഷ്യന്റ് തിരിച്ച് ജീവിതത്തിലേക്ക് വരുമ്പം എത്രത്തോളം അവർ മെന്റലി എല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
ഈ വെൽ ലിറ്റ് ആയിട്ടുള്ള, അതും നാച്ചുറൽ ആയിട്ടുള്ള റൂംസ് അല്ലെങ്കിൽ ക്യൂബിക്കിൾസ് വളരെ ഹെൽപ്ഫുൾ ആണ്. കാര്യം മോസ്റ്റ് ഓഫ് these patients നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ക്രിട്ടിക്കലി അൺവെൽ ആയിരിക്കുന്ന സമയത്ത്, അവരുടെ ബോധ നിലവാരമൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കാണുന്നത് അവർ വളരെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അവർക്ക് എവിടെയാണെന്ന് അറിയില്ല, സമയം അറിയില്ല. അപ്പോൾ ഈ സിർക്കാഡിയൻ റിതം അല്ലെങ്കിൽ ഡേ ആൻഡ് നൈറ്റ് റിതം ഒക്കെ തെറ്റും. കാര്യം ലൈറ്റ്സ്, നമ്മൾ ആംബിയന്റ് ലൈറ്റ്, നമ്മൾ ഈ നോർമൽ സൺലൈറ്റ് കാണാത്തപ്പോൾ നമുക്ക് ആ നമ്മുടെ ബോഡിയുടെ റിതം തെറ്റും. അപ്പോൾ അതെല്ലാം സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് ഈ വെൽ ലിറ്റ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള I C use വളരെ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ അവരുടെ മൂഡ് സ്റ്റെബിലൈസർ, സൺലൈറ്റ് ഭയങ്കര ആ ഒരു ആന്റി ഡിപ്രസന്റ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബേസിക്കലി സൺലൈറ്റ് കാണുന്ന പേഷ്യൻസിന് കുറച്ചുകൂടെ ആ ഒരു ഡിപ്രഷനിൽ പോകാനുള്ള ചാൻസ് കുറയും, കുറച്ചുകൂടി സ്ട്രെസ് ലെവൽ കുറവായിരിക്കും, ആങ്സൈറ്റി ലെവൽ നോക്കുമ്പോൾ കുറവാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ അവരുടെ experiences bit more better. സാധാരണ എല്ലാം അടച്ചു മൂടിയ I C യുവിനേക്കാളും എപ്പോഴും കുറച്ച് ഒരു പടി ബെറ്ററാണ് ഈ വെൽ ലിറ്റ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള I C U. അപ്പോൾ അത് അവരുടെ ഓവറോൾ അവരുടെ എക്സ്പീരിയൻസും അവരുടെ ആ ഒരു ലെങ്ത് ഓഫ് സ്റ്റേ കുറയ്ക്കാൻ പറ്റും indirectly for that matter, and overall experience അന്ന് ബൈസ്റ്റാൻഡേഴ്സിനും പേഷ്യൻസിനും ഇമ്പ്രൂവ് ചെയ്ത് തരും.
ഓൾസോ I C U എന്ന് പറയുന്നത് ഡോക്ടേഴ്സ്, നഴ്സസ്, ടെക്നീഷ്യൻസ് എല്ലാവരും കൂടെ ഉള്ളൊരു ടീം വർക്കാണ്. സോ ഈ ഒരു ടീം വർക്ക് ഒരു പേഷ്യന്റിന്റെ റിക്കവറിക്ക് വേണ്ടി എത്രത്തോളം നിർണായകമാണ്?
I C U എന്ന് പറയുന്നത് actually it is a big team work. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മാൻ ഷോ അല്ല.
ഇത്രയും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പേഷ്യൻസ്, വളരെ സിക്ക് ആയിട്ടുള്ള പേഷ്യൻസ്, ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷൻസിൽ വരുന്നു, ഒരുപാട് ക്രൈസിസ് മാനേജ് ചെയ്യേണ്ടി വരും, ഹൈ സ്ട്രെസ് ലെവൽ എൻവയോൺമെന്റ് ആണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഒരു ഒരു വെൽ എക്വിപ്ഡ് അല്ലെങ്കിൽ ഒരു വെൽ റൺ ടീം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആ ടീം എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് മാത്രമല്ല, നഴ്സസ്, ഡോക്ടേഴ്സ്, നമുക്ക് respiratory therapist, physiotherapist, speech therapist, dietitian, ഇതെല്ലാം നമ്മുടെ ടീമിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ ഈ ഒരു ഒരു ഹ്യൂജ് ടീം ഓഫ് പീപ്പിൾ ആണ്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ആ ഒരു എക്സലൻറ്റ് വർക്കാണ് നമ്മുടെ പേഷ്യൻ്റ് ഔട്ട്കം ബെറ്റർ ആക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ട്രെയിൻഡ് ആയിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള നഴ്സസ്, അവരുടെ ക്വാളിഫൈഡ് ക്വാളിഫൈഡ് ആൻഡ് ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, റെസ്പിറേറ്ററി തെറപ്പി, ഈ ഒരു whole whole bunch of people അവർ ഒരേപോലെ ആ ഒരു ഒരു കോസിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ഔട്ട്കം നന്നായിട്ട് ബെറ്റർ ആവുക. അപ്പം നമുക്ക് ആ ഒരു വെൽ എക്വിപ്ഡ് ടീം ഇപ്പോൾ നന്നായിട്ട് ആ ഒരു ഫങ്ഷൻ വെൽ ഫങ്ഷനിങ് ടീം തന്നെയുണ്ട്.
സോ I C use എന്ന് പറയുമ്പം അഡൾട്ട് I C use ഉണ്ട്, അങ്ങനെ ഒരുപാട് I C use ഉണ്ട് അല്ലേ സർ? അതിന്റെ ടൈപ്സ് ഒന്ന്.
യെസ് യെസ് അപ്പോൾ നമുക്കിപ്പം ഇവിടെ നമ്മുടെ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റിന്റെ അംബ്രലയുടെ അടിയിലാണ് നമുക്ക് അഡൽട്ട് I C U ഉണ്ട്, പീഡിയാട്രിക് I C U ഉണ്ട്, നിയോനേറ്റൽ I C U ഉണ്ട്. അതായത് ജനിച്ച ഉടനെയുള്ള കുട്ടികളെ നോക്കുന്ന I C U ആണത്. പീഡിയാട്രിക് I C U definitely അത് കുട്ടികളുടെ I C U ആണ്. പിന്നെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് I C U ഉണ്ട്. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് അറിയാലോ, ഓർഗൻ ഡൊണേഷൻ, ഓർഗൻ ട്രാൻസ്പ്ലാന്റ്. അപ്പോൾ ഈ ട്രാൻസ്പ്ലാന്റ് നടത്തുന്ന പേഷ്യൻസ് അവരുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് നോർമൽ I C യുവിൽ പറ്റില്ല. അപ്പോൾ അവർക്ക് സ്പെഷ്യലൈസ്ഡ് I C U ഉണ്ട്. കാർഡിയോതൊറാസിക് I C U നമുക്ക് വേറെ specialise specialised I C U cardiothoracic തിയേറ്റേഴ്സിനടുത്തായിട്ടുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് I C use നമുക്ക് നമ്മുടെ ക്രിട്ടിക്കൽ കെയർ കോംപ്ലക്സിനകത്തുണ്ട്. അതിൽ പീഡിയാട്രിക് I C U എന്ന് പറയുന്നത് നമുക്ക് രണ്ട് പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റ് ഉണ്ട്. ഒരു full twenty four seven pediatric intensive care കവറുള്ള paediatric I C use ഉണ്ട്. അവിടെ നമ്മൾ കുട്ടികളുടെ I C U ആണ് ബേസിക്കലി. അപ്പം കുട്ടികളുടെ ലൈഫ് ത്രെറ്റനിങ് കേസസ് ആ ഡീൽ ചെയ്യാനുള്ള വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള പീഡിയാട്രിക് I C U നമുക്കുണ്ട്.
മെയ്ത്രയുടെ I C U എല്ലാ വ്യത്യസ്ത അവസ്ഥകളിലും ഉന്നത നിലവാരത്തിലുള്ള സേവനങ്ങളും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് സമാനമായ കെയറും നൽകുന്ന വിശ്വസ്ത കേന്ദ്രമായി നിലകൊള്ളുന്നു.